സദൃശ്യവാക്യങ്ങൾ 11:12. കൂട്ടുകാരനെ നിന്ദിക്കുന്നവൻ ബുദ്ധിഹീനൻ, വിവേകമുള്ളവനോ മിണ്ടാതിരിക്കുന്നു. കൂട്ടുകാരൻ എന്നത് ഏറ്റവും അടുത്ത വ്യക്തി എന്ന അർത്ഥത്തിലാണ് മനസ്സിലാക്കേണ്ടത്. അയൽക്കാരൻ എന്നും പരിഭാഷകളിൽ കാണാം. ഒരിക്കലും വളരെയേറെ ബഹുമാനിച്ചിരുന്ന ഒരു വ്യക്തിയുമായി നാം അടുത്തിടപഴകാൻ തുടങ്ങുമ്പോൾ അതൊരു സൗഹൃദത്തിലേക്ക് വളർന്നെന്ന് വരാം. ക്രമേണ അയാളോടുള്ള ബഹുമാനം നിമിത്തമുണ്ടായിരുന്ന ദൂരം കുറയുകയും ചെയ്യും. ചിലർ ക്രമേണ അല്പം പോലും ബഹുമാനിക്കാത്ത വിധത്തിൽ, അതിനുമപ്പുറം പലപ്പോഴും ആക്ഷേപിക്കുന്ന വിധത്തിൽ ഈ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യാറുണ്ട്. അത് തമ്മിലുള്ള ബന്ധത്തെ ഇല്ലാതാക്കും. അടുത്ത മിത്രം തന്നെ ഏറ്റവും വലിയ ശത്രുവായി മാറിയെന്നും വരാം. അയൽക്കാരൻ ശത്രുവായാൽ പിന്നെ സമാധാനത്തോടെ അവിടെ ജീവിക്കുക അസാധ്യമെന്ന് വരും. എത്ര നല്ല അയൽക്കാരനായാലും വിശ്വസ്ത മിത്രമായാലും എപ്പോഴും ഒരു സുരക്ഷിത അകലം ബന്ധങ്ങളിൽ സൂക്ഷിക്കുന്നവരാണ് വിവേകമുള്ളവർ എന്ന് ഈ വാക്യം പഠിപ്പിക്കുന്നു. മനുഷ്യർ എപ്പോൾ വേണമെങ്കിലും വാക്കുമാറാൻ സാധ്യതയുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പലപ്പോഴും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴായിരിക്കും നാം അത് തിരിച്ചറിയുന്നത്. ഒരിക്കലും തള്ളിപ്പറയില്ലെന്നേവരും കരുതിയ, സ്വയം അങ്ങനെ പ്രഖ്യാപനം നടത്തിയ പത്രോസ് തൻ്റെ ജീവൻ അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയപ്പോൾ യേശുവിനെ തള്ളിപ്പറഞ്ഞത് 3 പ്രാവശ്യമാണ്. പത്രോസിനെ കുറ്റപ്പെടുത്തുന്ന പലരും ആ സ്ഥാനത്തായിരുന്നെങ്കിൽ അതിലും വലുത് ചെയ്യാൻ സാധ്യതയുണ്ടെന്നതാണ് സത്യം. ഉറ്റമിത്രങ്ങളായിരുന്നവർ ഏതെങ്കിലും കാരണവശാൽ പിണങ്ങുമ്പോഴാണ് പല രഹസ്യങ്ങളും മറ്റുള്ളവരോട് വെളിപ്പെടുത്തുന്നത്. ആകയാൽ ഇവിടെ പറയുന്നത് പോലെ വിവേകമുള്ളവർ മിണ്ടാതിരിക്കും. സകലരെയും ബഹുമാനിക്കാനാണ് യേശു പഠിപ്പിച്ചത്. ഒരു ശിശുവിനോട് പോലും ബഹുമാനത്തോടെ മാത്രമേ പെരുമാറാവൂ എന്ന് അവിടുന്ന് ഉപദേശിച്ചു. പലർക്കും ബഹുമാനം നഷ്ടപ്പെടുന്നത് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ടായിരിക്കുമ്പോഴും ചില മോശം സ്വഭാവങ്ങൾ കാരണമാകാം. നമ്മിലെ നല്ല ഗുണങ്ങളെ കൂടെ ഇല്ലാതാക്കുന്ന കുറവുകൾ കണ്ടെത്തി പരിഹരിക്കാൻ ശ്രമിക്കണം. കുറവുകളില്ലാത്ത മനുഷ്യരില്ല എന്ന് മനസ്സിലാക്കി ഏവരെയും ബഹുമാനിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.